പക്ഷേ പറയാനുള്ള ആ അനുവാദം റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് കിട്ടിയിട്ടില്ല. ആ പ്രത്യേകമായ ഖുറൈശി കുൽസിത നേതൃത്വം, കുപ്രസിദ്ധി ആർജിച്ച നേതൃത്വം രണ്ടാമത് ഓരിയിടുകയാണ്. അവരുടെ റബ്ബ് എവിടെ? ഐന റബ്ബു മുഹമ്മദിൻ, മുഹമ്മദിന്റെ റബ്ബ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ഉമറേ, ഇനി നിനക്ക് പ്രതികരിക്കാൻ അനുമതി തന്നിരിക്കുന്നു. നമ്മളെ പറഞ്ഞത് നമ്മൾ വിട്ടു, പക്ഷേ റബ്ബിനെ പറഞ്ഞാൽ സഹിക്കുകയില്ല, വിടുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് ലഹു ഹിമമുൻ, വളരെ വ്യക്തമായ ധൈര്യത്തിന്റെ പര്യായം. അതെ, അതിന്റെ ചെറിയ ഉപമ കാലഘട്ടമാണെങ്കിൽ കാലഘട്ടത്തിന്റെ ധൈര്യത്തെ വെല്ലുന്ന റസൂലുള്ളാഹി ആദർശ പോരാട്ടത്തിന്റെ കളരിയിൽ ഏത് പ്രതിസന്ധിയും മുഖാമുഖം കണ്ടാൽ അവിടെ ധീരമായ നേതൃത്വം നൽകിയ മുഹമ്മദ് മുസ്തഫ പാവപ്പെട്ടവന്റെ അത്താണിയായി, ജാതി മതഭേദമന്യേയുള്ള മനുഷ്യർക്ക് അവലംബമായി, അതുപോലെ ജീവികൾക്ക് സഹജീവികൾക്ക് അവർക്ക് പാനീയവും ഭക്ഷണം കൊടുക്കുന്നവരായി ലോകത്ത് സ്നേഹലോകം പണിത ചക്രവർത്തിയാണെങ്കിൽ, റഹ്മത്തുൽ ലിൽ ആലമീനാണെങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. റബ്ബിനെ ചോദിച്ചപ്പോൾ, റബ്ബിനെ ആക്ഷേപിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് പെർമിഷൻ കിട്ടേണ്ട താമസം ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞു, ഇവിടെ ഉണ്ടടാ മുഹമ്മദുർ റസൂലുള്ളാഹ്, ഇവിടെ ഉണ്ടടാ അബൂബക്കർ സിദ്ദീഖ്, ഇവിടെ ഉണ്ട് ഈ പറയുന്ന ഉമർ ഫാറൂഖ്, ഇവിടെ ഉണ്ട് ഉസ്മാനും അലിയും. ആരും പോയിട്ടില്ല. ഇന്നത്തെ ദിവസം രാത്രിയുടെയും ഉച്ചയുടെയും ദിവസമല്ല, ഇത് യൗമുൽ ഫുർഖാനാണ്. അല്ലാഹുവിന്റെ ദിവസമാണിത്, അല്ലാഹുവിന്റെ ദീനിന്റെ ദിവസമാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ ഈ പരിശുദ്ധമായ നാളാണ് എന്ന് വ്യക്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് അന്തിമ വിജയത്തിന്റെ പ്രഖ്യാപനം പേര് മുഴക്കുന്ന സമയത്താണ് ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ ഷഹാദത്തും പറഞ്ഞ് അതാ ഒരു സ്വഹാബി ഓടി വരുന്നതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കണം, ആ ഘട്ടത്തിലും വളരെ വ്യക്തമായി നേതൃത്വം നൽകിയ റസൂലുള്ളാഹി തങ്ങളെ പഠിച്ച താജുൽ ഉലമ പ്രാസ്ഥാനിക സൗധത്തിന് നേരെ കൂരമ്പുകളും ഒളിയമ്പുകളും പ്രത്യക്ഷ പോരാട്ടങ്ങളും കടന്നു വന്നപ്പോ അഹ്ലുസുന്നത്താണ് വലുതെന്നും ചോദിച്ച് ചോദിച്ച് വ്യക്തികളെ പറഞ്ഞു പറഞ്ഞ് പ്രസ്ഥാനത്തെ ഇവിടെ നശിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്ന ആ മാതൃക അങ്ങ് മദീന മുനവ്വറയിൽ ഹബീബായ മുത്ത് റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് ഉഹദിൽ നിന്ന് പകർത്തിയതാണെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം സാദാത്തുക്കളുടെ കൂടെ, ഉലമാഇന്റെ കൂടെ, അഹ്ലുസുന്നത്തിന്റെ പാരമ്പര്യത്തിലായി അടിയുറച്ചു നിൽക്കുക. പലസ്തീനിന്റെ മണ്ണിൽ ഇഞ്ചിഞ്ചായി പിടഞ്ഞു വീണ് മരിക്കുന്ന, എരിഞ്ഞ് അമരുന്ന, കൊല ചെയ്യപ്പെടുന്ന, അതിക്രൂരമായി അതാ ഒരു ഒഴിഞ്ഞ പാത്രവുമായി കാത്തു നിൽക്കുമ്പോൾ അവരിലേക്ക് ബോംബിട്ട് നശിപ്പിക്കുന്ന, അവരുടെ പാർപ്പിടങ്ങളെ ചെറിയ കുഞ്ഞുങ്ങളുടെ പുറത്തേക്ക് തള്ളിയിടുന്ന ജൂതായിസത്തിന്റെ കറുത്ത കരങ്ങളെ വളരെ വ്യക്തമായി പ്രാർത്ഥനയുടെ ആയുധം കൊണ്ട് നേരിടാൻ മഹാനായ താജുൽ ഉലമ തന്ന ധൈര്യം കൊണ്ട് പ്രാർത്ഥിച്ച് അല്ലാഹുവിനോട് കരഞ്ഞ് ദുആയിരത്ത് നേടാൻ, അതുപോലെ അവരെ അവിടെ കൊല ചെയ്യപ്പെടുമ്പോഴും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എരിഞ്ഞു വരുന്ന ഒരു ജീവിതത്തിന്റെയും കരിക്കട്ടയാകുന്ന ഒരു കുഞ്ഞിന്റെയും ചുണ്ടുകളിൽ നിന്ന് ഞങ്ങൾ മതം മാറിക്കോളാം, ഞങ്ങൾ നിങ്ങളുടെ ആദർശത്തിലേക്ക് വരാം, വിശ്വാസത്തിലേക്ക് വരാം എന്ന് ഇന്ന് വരെ ഒരു കുഞ്ഞു പോലും പറഞ്ഞില്ലെന്ന പാഠം ഇന്ന് ലോകത്തിന് പഠിക്കാനുള്ളതാണ്. നമുക്ക് സംഭവിച്ചു പോയ അപജയങ്ങളുടെ പേരിൽ പരീക്ഷണങ്ങളുടെ പരമ്പര നമ്മെ തേടി വരുന്നുവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ പരീക്ഷണങ്ങളൊന്നും പരീക്ഷണങ്ങളല്ല പ്രിയപ്പെട്ടവരെ. മുൻഗാമികളും നമ്മുടെ മുത്ത് റസൂലുള്ളാഹി തങ്ങളും താജുൽ ഉലമയുടെ പ്രവർത്തന കാലഘട്ടത്തിലും ഒക്കെ അനുഭവിച്ചവർ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഒഴിച്ച് ഉമർ ഫാറൂഖ് തങ്ങൾ ഷഹീദായില്ലേ, മിഹ്റാബിൽ രക്തസാക്ഷിയായില്ലേ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ രക്തസാക്ഷിയായില്ലേ, അലി ഇബ്നു അബീ താലിബ് രക്തസാക്ഷിയായില്ലേ? പഴയകാല ചരിത്രങ്ങളെ പരിശോധിച്ച് ആവശ്യമില്ലാത്ത ബഹളം വെക്കാൻ നമ്മുടെ പണ്ഡിത സമൂഹം നമുക്ക് അനുമതി തന്നിട്ടില്ല. ഒരു നിരപരാധിയെ കൊല്ലുന്നവൻ ഒരു കൂട്ടം കൊലപാതകം നടത്തിയവരാണെന്ന് വ്യക്തമായി താജുൽ ഉലമയും സുൽത്താനുൽ ഉലമയും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. റഈസുൽ ഉലമ നമ്മളോടത് പറയാൻ ഈ വേദിയിൽ എത്തിച്ചേരുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു പ്രത്യേകമായ മൈൻഡ് വെച്ച് 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്ന വ്യക്തമായ തത്വം ഈ ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തത് അള്ളാഹുവിന്റെ ദീനാണ്. ഇല്ല, കുറ്റവാളികൾ രക്ഷപ്പെടുകയില്ല. കാലഘട്ടം അതിന് മറുപടി പറയും. ഫറോവമാരെവിടെ, ഹാമാനുമാരെവിടെ? അതുകൊണ്ട് ചരിത്രത്തിൽ മറുപടി ഉണ്ടാകും. അല്ലാഹു തആല ആ ജൂത പരീക്ഷയ്ക്ക് വീടുകളെയും നാടുകളെയും ബൈത്തുൽ മുഖദ്ദസിനെ പോലും ആക്രമിക്കാനെത്തുന്നവരെ അല്ലാഹു തടഞ്ഞു നിർത്തട്ടെ. താജുൽ ഉലമയുടെ ബറക്കത്ത് കൊണ്ട് മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു ഇസ്സത്ത് നൽകട്ടെ. നമ്മുടെ ഇന്ത്യ രാജ്യത്തും കേരളത്തിലും സമാധാനപൂരിതമായ ഈ സൗഹൃദ അന്തരീക്ഷം നിലനിർത്തി നമുക്ക് നമ്മുടെ ഈമാൻ ഏതറ്റം വരെയും എന്ത് പ്രതിസന്ധികളുടെ മുന്നിലും പിടിച്ചു നിൽക്കാനുള്ള ഈമാനും തഖ്വയും അത് കരസ്ഥമാക്കാൻ താജുൽ ഉലമയുടെ ഈ വേദി അല്ലാഹു നമുക്ക് ഉപകരിപ്പിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇടവേളയിലുള്ള ഈ സംഭാഷണം തൽക്കാലം ചുരുക്കുന്നു. ദുആ വസിയ്യത്തോടെ. കണ്ണിന് ചെറിയ ഷുഗർ ബാധിച്ച് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളോട് പ്രത്യേകം ദുആ ഇറക്കാൻ വസിയ്യത്ത് ചെയ്യുന്നു. ഈ കണ്ണട കാണുമ്പോ നിങ്ങൾ പ്രത്യേകം ഒന്നും ചിന്തിക്കണ്ട. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മഹാന്മാരായ ഒരുപാട് സാധാ.